A1 ബ്ലോഗിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനിയേ ഞാൻ ചെറിയൊരു യാത്രയൊക്കെ പോകുന്നുണ്ട് വെള്ളിയാഴ്ച.
പറയ്.
അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് പറയാം നമ്മളെ കസ്റ്റമറോട്. നമ്മൾ നാളെ 2/7/2024 അല്ല അടിപൊളി ഒരു ഓഫറാണ് നമ്മൾ പറയാൻ പോകുന്നത്.
ഓഫർ
കാരണം എന്താ വെച്ചാൽ ഏഴാം മാസമായിട്ട് ഒന്നാം തീയതി ആയിട്ട് നമ്മൾ ഓഫർ ഇട്ടില്ല.
ഇല്ല,
കാരണം എന്താ വെച്ചാൽ ഞായറാഴ്ച ആയിട്ട് അങ്ങനെ പോയി, തിങ്കളാഴ്ച ആയിട്ട് നല്ല തിരക്ക് വരുന്നു.
തിരക്ക്
ഇതുവരെ ഒരു ഒഴിവും കിട്ടിയില്ല. നിങ്ങൾക്കും ഞാൻ ഇച്ചും ആർക്കും ഒഴിവ് കിട്ടിയില്ല.
കിട്ടിയില്ല.
അപ്പൊ അതുകൊണ്ട് അതൊന്നും ഇപ്പൊ നമ്മൾ കസ്റ്റമറോട്, പക്ഷെ നമ്മളെ സന്തോഷം പോലോട് പ്രകടിപ്പിക്കുകയാണ്, അല്ലാതെ വേറെ ഇതൊന്നും ഇപ്പൊ അതിലില്ല.
പറ.
ബിൻഷ കണ്ടില്ലേ, കണ്ണൊക്കെ മാന്തളുടെ കണ്ണിന്റെ മാതിരി ചെറുക്കൻ തിരക്കിയിട്ട്. അതൊന്ന് പോട്ടെ, അത് പറഞ്ഞിട്ട്. അപ്പൊ മിൽമാ നെയ്യ് 370 രൂപ വിലയുള്ള മിൽമാ നെയ്യ് 333 രൂപ നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാം.
3-ന് നാളെ കൊടുക്കാം.
2/7/2024 333 റുപ്യക്ക് നമ്മൾ മിൽമാ നെയ്യ് കൊടുക്കും.
24-ന് കൊടുക്കാം.
അതുപോലെ തന്നെ രായി സേമിയ 400 ഗ്രാമിന്റെ പാക്കറ്റാണെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
400 ഗ്രാം.
അല്ലേ?
400 ഗ്രാം
400 ഗ്രാമിന്റെ പാക്കറ്റ് 36 രൂപക്ക് നമുക്ക് കൊടുക്കാം, 36 രൂപക്ക്.
കൊടുക്കാം.
അതുപോലെ തന്നെ സഫോളന്റെ ഓട്സ് ഒരു കിലോക്ക് അര കിലോ ഫ്രീ വരുന്ന ഓട്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 195 രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. ആയിക്കോട്ടെ.
അര കിലോ അല്ല, 300 വരിക, 300 300ആണ്.
ഫ്രീ ഉള്ളത് 300. ആ, 1 300.
അപ്പൊ ഏകദേശം എത്ര ഉണ്ടാവും അത്? 1.5 കിലോ എന്നല്ല നോക്കി, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി.
നോക്കട്ടെ നോക്കട്ടെ.
അപ്പൊ 195 അത് വരുന്നത്. അതുപോലെ തന്നെ കടലമാവ് ഇപ്പൊ നമ്മൾ ഓഫറിൽ കൊടുക്കാനുള്ള കാരണം വെച്ചാൽ ഈ ജാതി മയത്ത് കുറച്ച് കൊക്കവട ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചാണ്ടല്ലോ അതിന്റെ ഒരു അന്തസ്.
പരിപ്പുവട
പരിപ്പാട എങ്ങനെ കടലമാവായിട്ട് ഉണ്ടാക്കുക, വല്ലാത്തൊരു ഇടങ്ങേറ്.
ഉണ്ടാക്കുന്നില്ല.
അപ്പൊ ഇത് പിന്നെ കടലമാവ് എപ്പോഴും എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൊക്കവട പിന്നെ ഇതിക്കൊക്കെ നമുക്ക് കൂട്ടാൻ പറ്റുള്ളൂ.
കൂട്ടാം.
ഇപ്പൊ പറഞ്ഞ മനസ്സിലായത് കടലമാവായിട്ട് പിന്നെ പരിപ്പുവട ഉണ്ടാക്കുക.
ഉണ്ടാക്കുണ്ടാവും.
എന്താ പിന്നെ മോനെ കാട്ടുക.
ഇത്
അപ്പൊ കടലമാവ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 39 രൂപ കൊടുക്കാൻ പറ്റും.
ആ
പിന്നെ നമ്മളെ ജിമ്മിനൊക്കെ പോണ ചെക്കന്മാരുണ്ടാവും, പീനട്ട് ബട്ടർ എന്താ പോലെ ഓഫർ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ 239 റുപ്യക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹാപ്പിന്റെ പീനട്ട് ബട്ടർ നമുക്ക് കൊടുക്കാൻ പറ്റും.
പീനട്ട് ബട്ടർ.
ഹാപ്പിന്റെ പീനട്ട് ബട്ടർ കേട്ടോ.
ആ യെസ്.
പിന്നെ നമുക്കിപ്പോൾ വിരുന്നാരൊക്കെ വരുമ്പോൾ എന്താ ഇപ്പം നിങ്ങൾ ഈ ഫാഷൻ ഫ്രൂട്ട്, അതുപോലെ തന്നെ ഗുവ, അതുപോലെ തന്നെ മാംഗോ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്തെങ്കിലും ഓഫർ ഇടാത്തതെന്നൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഫാഷൻ ഫ്രൂട്ട് നാച്ചുറൽ ആണെന്നാണ് ഓല് പറയണത്. അള്ളാഹു അല്ലേ, നമുക്കറിയില്ല, കാരണം നമ്മളിത് പോയി ഉണ്ടാക്കി കണ്ടതൊന്നല്ല.
ആ പറയൂ.
എന്തായാലും ഇത് കണ്ടിട്ട് നാച്ചുറലിന്റെ ഒരു ഇതൊക്കെ ഉണ്ട് അല്ലേ.
അതെ അതെ.
ഫാഷൻ ഫ്രൂട്ട് നമുക്ക് 125 രൂപക്ക് കൊടുക്കാൻ പറ്റും, 125 രൂപക്ക്. അതുപോലെ തന്നെ അതിന്റെ ഗുവ നമുക്ക് കൊടുക്കാൻ പറ്റും, അടക്കാപ്പഴം നമുക്ക് കൊടുക്കാൻ പറ്റും 90 രൂപക്ക്. അതുപോലെ തന്നെ അതേ കമ്പനി തന്നെ, അതേ കമ്പനീൻ്റെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാംഗോ 99 രൂപക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടിച്ചു പൊളിച്ച് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതുപോലെ തന്നെ 2 പീസ് വരുന്ന വിവോയുടെ കമ്പനിയുടെ ലിക്വിഡ് 2 piece 1 buy get 1 ആണ്.
2 piece
99 രൂപക്ക് നമുക്ക് എന്ത് ചെയ്യാം, നാളെ കൊടുക്കാം.
നാളെ കൊടുക്കാം.
ഇത് നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. ഇനിയിപ്പോ കടക്കാർ വന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് മുട്ടിച്ചുകൊണ്ട് ഓൽക്ക് സെപ്പറേറ്റ് ആയിട്ട് വേറെ സ്പെഷ്യൽ റേറ്റ് ഇട്ടിട്ട് നമുക്ക് കൊടുക്കാനും പറ്റും.
കൊടുക്കാൻ പറ്റും. കൊടുക്കാൻ പറ്റും.
ഓക്കെ, അതുപോലെ തന്നെ സ്പീഡ് എക്സൽ. സ്പീഡ് എക്സലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കയ്യിന് വലിയൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല സോപ്പാണ്.
സോപ്പാണ്.
2 പീസിന് 170 രൂപ വില വരും. അത് നമ്മൾ നാളെ, അതായത് 2-ാം തീയതി നമ്മൾ കൊടുക്കുന്നത് 120 രൂപക്കാണ്. 50 റുപ്യാണ് നമ്മൾ എന്ത് ചെയ്യണത്, ലെസ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കും.
ഇതിലൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയില്ല.
ചെയ്യാൻ കഴിയും.
50 രൂപ കുറച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, കൊടുക്കും.
കുറച്ചോ
അതുപോലെ തന്നെ ഈ മഴയത്ത് നമ്മൾ പിന്നെയും പറഞ്ഞു, പാലപ്പവും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കഴിച്ചാണ്
രസം.
പാല രസമാണ്. ഞാൻ ഈ പാലപ്പം ഓഫറുള്ള മിഞ്ഞാന്ന് പോള് പാലപ്പവും ബീഫും മനസ്സിങ്ങോട്ട് എടങ്ങേറിന്റെ അവസ്ഥ. എരു കുറച്ച് കൂടിയെന്നല്ലാത്ത ഒരു പേവ് അതിൽ വന്നില്ല.
ഒരു ഉപയോഗമില്ല.
എന്താ രസം! അതതിനാ മട്ടൻ പോലെ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് പാലപ്പവും ബീഫും തിന്നോളി. 49 ഉറുപ്പ്യക്ക് പാലപ്പത്തിന്റെ മിക്സ് കിട്ടൂല, അതും അജ്മിന്റെ സാധനം.
അജുവിൻ്റെ
ആ, അതുപോലെ തന്നെ ഇഡ്ഡലി
ഇതൊക്കെ നമ്മൾ 1 കിലോൻ്റെ അല്ലേ അര കിലോ.
അര കിലോ, അര കിലോ ഇഡ്ഡലി, ഇഡ്ഡലിന്റെ പൊടിയും അതുപോലെ തന്നെ ഇഡ്ഡലിന്റെ മിക്സാണ്. ഇഡ്ഡലിന്റെ പൊടി നമ്മൾ കൊടുക്കുന്നത് 49 രൂപക്ക് തന്നെയാണ് കേട്ടോ.
241.
അതുപോലെ തന്നെ മണിക്കടല, മണിക്കടല ഇപ്പം നമുക്ക് പുട്ടും കടലയും
ആ, പുട്ടും കടലയൊക്കെ കൊടുക്കും.
തള്ളിനൊരു കുറവുണ്ടാവില്ല. പുട്ടും കടലയും കഴിച്ചാൽ രാവിലെ ഇറങ്ങിയാൽ പിന്നെ മറിച്ച് തന്നെ.
പിന്നെ അങ്ങനെ തള്ളാം മറിച്ച്
അപ്പം നമുക്ക് 1 കിലോ മണിക്കടല എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 80 ഉറുപ്പ്യക്ക് കൊടുക്കും.
കൊടുക്കും.
അതുപോലെ തന്നെ ചിക്കൻ മസാല, ചിക്കൻ മസാല 49 രൂപ വരുന്ന ചിക്കൻ മസാല വെറും 30 ഉറുപ്പ്യക്ക്.
ഡവൻ്റാണല്ലേ?
ഇതിലേറൊന്നും നമുക്ക് ഓഫർ ഇട്ട് കൊടുക്കാൻ കഴിയൂലന്നെ. എന്താ അറിയോ, നമ്മളെ കിഴക്കേക്കരയിലെ ജനങ്ങൾ നമ്മളെ നിലനിർത്തിയാനുള്ള പരിശ്രമത്തെ തന്നെയാണ്.
അതെ, ഉറപ്പിച്ചു ഉറപ്പിച്ചു,
നമുക്കത് ഉറപ്പിച്ചു കൂടെ നമ്മള് നമ്മളിപ്പം ഇനി എന്തായാലും ഉറപ്പിച്ചു, ഓല് നമ്മളെ അംഗീകരിച്ചു എന്ന് നമ്മൾ ഉറപ്പിച്ചു.
നമ്മൾ ഉറപ്പിച്ചു.
അപ്പൊ 30 ഉറുപ്പ്യക്ക് ചിക്കൻ മസാല ആൾക്കാർ കൊണ്ടുപോയി അടിച്ച് പൊളിച്ച് കൈ കാരണം ഇതിക്കൊക്കെ ഇപ്പൊ സാധനം ഉണ്ടാക്കാൻ ചിക്കൻ വാങ്ങാപ്പ നമ്മൾ പറഞ്ഞു.
അത് പറഞ്ഞു.
ഓഫർ ഇട്ട് കണ്ട് ചിക്കൻ മസാല കൊടുക്കൽ നമ്മളെ കടമയിൽപ്പെട്ടാണല്ലോ.
അതെ അതെ.
അപ്പൊ ഇത് മാക്സിമം കടക്കാരും കൂടി യൂട്ടിലൈസ് ചെയ്യുക, അതാണ് നമുക്ക് പറയാനുള്ളത് 30 ഉറുപ്പ്യക്ക്. പിന്നെ പരമാവധി എല്ലാവരും ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ മാത്രമേ സബ്സ്ക്രൈബ് ചെയ്യണുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യും ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണും ചെയ്യുക. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. തോനെ പറഞ്ഞാണ്ട് നമ്മൾ വെറുപ്പിച്ചിട്ടില്ല. പിന്നെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. സെൻസോഡൈൻ്റെ പിന്നെ പേസ്റ്റ്, എല്ലാ റാപ്പിഡ്, അതിൽ ഒരുപാട് കാറ്റഗറി വരുന്നുണ്ട്. അതൊക്കെ ഇവിടെ ഉണ്ട്. സെബീനപ്പൊടി ഉണ്ട്. സെബീനപ്പൊടിക്കൊക്കെ കുറഞ്ഞ കായുള്ളൂ. കൊണ്ടൈക്കോളി, പാത്രം നല്ല മോറിക്കോളി. ഇതൊക്കെ പറയാനുള്ളത്. മറ്റൊരു വീഡിയോ മാറ്റി നമുക്ക് വീണ്ടും മറ്റന്നാ കാണാം.